എന്തൊക്കെയാ, സുഖമല്ലേ എല്ലാവർക്കും? കുറേ ആയില്ലേ നമ്മളിങ്ങനെ കണ്ടിട്ട്. എന്താക്കാനാ, ഓരോ തിരക്കിലാ. അതടക്കട്ടെ, നിങ്ങളൊക്കെ വീട്ടിൽ BLOമാർ വന്നിട്ട് enumeration form തന്നിക്കില്ലേ, SIRന്റെ ഫോം, അതൊക്കെ നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് BLOമാരെ അടുത്ത് തിരിച്ചു കൊടുത്തിക്കില്ലേ? ഇങ്ങനെ നിങ്ങൾ തിരിച്ചു കൊടുത്ത, ഫില്ല് ചെയ്ത് കൊടുത്ത ഈ enumeration form election കമ്മീഷന്റെ സൈറ്റിൽ അപ്ലോഡ് ആയിക്കോ, അവർ അപ്ലോഡ് ചെയ്തിക്കോ? ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണ്ടേ? നിങ്ങൾക്കറിയോ ഇതൊക്കെ അപ്ലോഡ് ആയിക്കോന്ന്? അറിയില്ലെങ്കിൽ നിങ്ങളെ മൊബൈലിൽ തന്നെ അതൊന്ന് ചെക്ക് ചെയ്യുക. അതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് ഞാൻ സിമ്പിളായിട്ടൊന്ന് കാണിച്ചു തരാം. വളരെ എളുപ്പത്തിൽ ഫോണിൽ കൂടെ ആർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവമാണ്. ജസ്റ്റ് നമ്മളെ ആ enumeration form അപ്ലോഡ് ആയിക്കോന്ന് ഒന്ന് ചെക്ക് ചെയ്യുക. അഥവാ അപ്ലോഡ് ആയിക്കില്ലെങ്കിൽ BLOമാരെ കോൺടാക്ട് ചെയ്യുകയും ചെയ്യാം. അതെങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുക? അതിന് നിങ്ങൾ ഗൂഗിളിൽ ഓപ്പൺ ചെയ്തിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലേക്ക് പോകണം. അത് ഞാൻ ഡെമോ ആയിട്ട് കാണിച്ചു തരാം. ഫോണൊന്ന് ഓപ്പൺ ചെയ്യട്ടെ. ഗൂഗിളിൽ ഓപ്പൺ ചെയ്തിട്ട് വോട്ടേഴ്സ് ECI എന്ന് സെർച്ച് ചെയ്യുക. വെറും ECI എന്ന് സെർച്ച് ചെയ്താലും മതി, സംഗതി കിട്ടിക്കോളൂ. വോട്ടേഴ്സ് ECI എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റിൽ വരുന്ന ലിങ്ക് വോട്ടേഴ്സ് എഴുതിയിട്ടുണ്ടാവും. ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഒരു പേജാ വരിക. മേലെ തന്നെ ഒരു പ്രൊഫൈൽ ഐക്കൺ കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. ഓൾറെഡി ലോഗിൻ ചെയ്തിട്ടുണ്ട്, ലോഗിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ലോഗിൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങളെ മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുത്താൽ അവിടെ ഒരു ക്യാപ്ച ഉണ്ടാവും, അതും എന്റർ ചെയ്യുക. എന്റർ ചെയ്താൽ ഒരു OTP നിങ്ങൾ ആ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് വരും. അത് എന്റർ ചെയ്ത് വെരിഫൈ ചെയ്യുക. ഇത്രയും ചെയ്താൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം താഴേക്ക് പോകാം. ഞാൻ ഓൾറെഡി ലോഗിൻ ചെയ്തതാണ്, അതുകൊണ്ടാണ് ലോഗിൻ ചെയ്യുന്നത് കാണിക്കാത്തത്. കുറച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ കണ്ടോ, ഒരു പച്ച എഴുത്തിൽ ഫിൽ enumeration form എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മളെ സ്റ്റേറ്റ് ഇപ്പം കേരളമാണല്ലോ. കേരളം സെലക്ട് ചെയ്തതിന് ശേഷം അതിന്റെ താഴെയുള്ള കോളത്തിൽ നമ്മളെ എലക്ഷൻ നമ്പറില്ലേ, ആ എലക്ഷൻ IDയിലുള്ള നമ്പർ, എപ്പിക് നമ്പർ, ആ നമ്പർ ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കുക. എന്റർ ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു മെസ്സേജ് വരും, ഹാസ് ഓൾറെഡി ബീൻ സബ്മിറ്റഡ് എന്നുള്ള ഒരു നീല എഴുത്ത് വരും. അതല്ല, രണ്ടാമത് ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നുണ്ട്, നിങ്ങളെ ഫോം സബ്മിറ്റ് ആയിക്കില്ല, അതായത് സക്സസ് ആയിട്ട് അപ്ലോഡ് ആയിക്കില്ല. ഇങ്ങനെ ഈ ഓപ്ഷനാണ് വരുന്നുണ്ട്, ഈ എഴുത്താ വരുന്നുണ്ടെങ്കിൽ, ഈ നീല എഴുത്താ വരുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫോം സക്സസ് ആയിട്ട് അപ്ലോഡ് ആയിക്കും. രണ്ടാമത് ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫോം അപ്ലോഡ് ആയിക്കില്ല. സംഭവം തന്നെ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ മാത്രമല്ല ആരെ ID number വെച്ചിട്ടും അത് അപ്ലോഡ് ആയിക്കൊന്ന് സെർച്ച് ചെയ്യട്ടോ. സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾ ഒരാൾ ലോഗിൻ ചെയ്തിട്ട് നിങ്ങളെ വീട്ടിലുള്ള സുഹൃത്തുക്കളെയൊക്കെ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് അപ്ലോഡ് ആയിക്കൊന്ന് ചെക്ക് ചെയ്യാനാവും. സംഭവം അങ്ങനെ. എന്നാൽ പിന്നെ നിങ്ങൾ BLOമാരായിട്ട് ഫോം പൂരിപ്പിച്ച് കൊടുത്തതാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ചെക്ക് ചെയ്തിട്ടില്ലെങ്കിൽ രണ്ടാമത് BLOമാരെ കോൺടാക്ട് ചെയ്തിട്ട് എന്റെ അപ്ലോഡ് ആയിക്കില്ലല്ലോ, ചെക്ക് ചെയ്തിട്ട് അപ്ലോഡ് കമ്മീഷന്റെ സൈറ്റിൽ അപ്ലോഡ് ആയിക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒന്ന് അപ്ലോഡ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരം തോന്നിക്കണ്ടേ നിങ്ങളെ ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒരു ലൈക്കും കൊടുത്തേക്കും. നമുക്കൊരു ബൂസ്റ്റും ആയിക്കോട്ടെ എന്ന്. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.